നമ്മിൽ നിന്നും അന്യമായി പോകുന്നുണ്ടോ, അന്യമായി പോയിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ ശൂന്യതയിൽ നിന്നുമാണ് ഈ വിളിയുടെ നിയോഗം അന്വേഷിച്ച് കണ്ടെത്തുന്ന നിയോഗത്തിൽ എനിക്കും നിങ്ങൾക്കും അല്പമെങ്കിലും ഒന്ന് ശ്രദ്ധിക്കാൻ സാധിക്കുന്നത്. പ്രിയമുള്ളവരെ, മനുഷ്യൻ സർവ്വലോകവും നേടിയാലും ആത്മാവിനെ നഷ്ടപ്പെടുത്തുന്നുവെങ്കിൽ അവനെന്ത് പ്രയോജനമെന്ന് കർത്താവ് പറയുന്നുണ്ട്. ഇതൊരു തീർത്ഥാടന കാലമാണ് ഓരോ വിശ്വാസിയുടെയും ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം. രക്ഷയുടെയും വീണ്ടെടുപ്പിന്റെയും അനുഭവത്തിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ് നമുക്കുള്ളതായ വിളിയും നിയോഗവും. പ്രിയമുള്ളവരെ, ക്രിസ്തുവിന്റെ വിളി ഒരു മനുഷ്യന്റെ, ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ അന്ന് വരെ ഉണ്ടായിരുന്ന ജീവിതഗതികളെ മുഴുവനായിട്ട് മാറ്റിമറിക്കുന്നു എന്നുള്ളത് ഇവിടെ ഈ അപ്പോസ്തലന്മാരുടെ ജീവിത പാന്ഥാവിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അത്തിവൃക്ഷത്തിനടിയിൽ തണൽ കാഞ്ഞിരിക്കുമെന്നായിരുന്നില്ല, അവിടെയായിരുന്നു ഈ സംവാദങ്ങളും അവിടെയായിരുന്നു ഈ പഠനങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ക്രിസ്തു പറയുന്നത്, നീ അത്തിപ്പഴ വൃക്ഷത്തിനടിയിലായിരുന്നപ്പോൾ ഞാൻ നിന്നെ കണ്ടു. പ്രിയമുള്ളവരെ, മനുഷ്യൻ കാണാത്ത ഇടം, മനുഷ്യന്റെ ഒറ്റപ്പെട്ട നിമിഷങ്ങൾ, എല്ലാവരും ഉപേക്ഷിച്ചു എന്നുള്ളതായ തോന്നൽ, എല്ലാവരും പരിഹസിക്കപ്പെട്ടു എന്നുള്ളതായ തോന്നൽ, ഞാൻ ഒന്നുമല്ല എന്നുള്ളതായ തോന്നൽ, പരാജയഭീതിയിലായിരിക്കുമ്പോഴുള്ള വഴിവിട്ട ചിന്തകൾ, ഇവിടെയെല്ലാം നമ്മൾ പ്രാർത്ഥനാപൂർവം ദൈവത്തോട് ചേർന്ന് നിൽക്കേണ്ടിയിരിക്കുന്നു. ദൈവത്തിന്റെ കണ്ണിൽ നിന്ന് ഒന്നും മറഞ്ഞിരിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് നഥാനിയേലിനെ കുറിച്ച് ക്രിസ്തു പറയുന്നതിൽ നിന്നും എനിക്കും നിങ്ങൾക്കും തരുന്നതായ വലിയ ഒരു സന്ദേശമെന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, കുറ്റപ്പെടുത്താനല്ല, രക്ഷിക്കാനാണ് ദൈവം നമ്മെ കാണുന്നത്. രക്ഷയുടെയും വീണ്ടെടുപ്പിന്റെയും അനുഭവത്തിലൂടെ ഇതിലും വലിയ കാര്യങ്ങൾ നീ കാണും എന്ന് പറഞ്ഞ് നഥാനിയേലിനെ ദൈവം ബലപ്പെടുത്തുന്നുണ്ട്. വിശ്വാസം എന്ന് പറയുന്നത് ഒരു സ്റ്റാറ്റിക് അനുഭവമല്ല. വിശ്വാസം എന്ന് പറയുന്നത് ഒരു യാത്രയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ യാത്രയ്ക്ക് ഈ ഇടവക, ഈ സഭ, ഈ വിശ്വാസം നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു വിശ്വാസത്തിന്റെ അനുഭവത്തിലേക്ക്. പ്രിയമുള്ളവരെ, പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ തന്റെ കരുണയും മനോഗുണം എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. അല്പസമയം ഇരിക്കാം. അഭിമന്യ ഇടവക മെത്രാപ്പോലിത്ത നിരണം തുമ്പമൺ ഭദ്രാസനത്തിന്റെ അധിപനും നമ്മുടെ പേട്രിയാക്കൽ വിക്കാറുമായ അഭിമന്യ പിതാവായ മിലിത്തോസ് തിരുമേനി, നമ്മുടെ പ്രിയപ്പെട്ട വികാരിയച്ഛൻ ഫെബിൻ, സന്നിഹിതനായിരിക്കുന്ന അനുഗ്രഹീതരായ വൈദിക ശ്രേഷ്ഠരെ, നമ്മുടെ പള്ളിയിലെ ട്രസ്റ്റീസ്, കമ്മിറ്റി മെമ്പേഴ്സ്, ഭക്തസംഘടനാ ഭാരവാഹികൾ, ശുശ്രൂഷക സംഘം, ഗായക സംഘം, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായും സംഗമിക്കുന്ന സംഗമസ്ഥാനമായി യോർദാൻ നദി അവിടെ മാറ്റപ്പെടുകയാണ്. അത് മുതൽക്കാണ് ക്രിസ്തു തന്റെ പരിശുശ്രൂഷ ആരംഭിക്കുവാൻ ഒരുങ്ങുന്നതും. എന്നാൽ തന്റെ ശുശ്രൂഷയിലേക്ക് തൻ്റെ ഡിസൈപ്പിൾസിനെ, ശിഷ്യന്മാരെ വിളിക്കുന്ന വേദ സുവിശേഷ ഭാഗങ്ങളാണ് നമ്മൾ ഈ കഴിഞ്ഞ സൺഡേ മുതൽക്ക് നമ്മൾ ധ്യാനിച്ചു പോരുന്നത്. ഇന്നത്തെ സുവിശേഷ ഭാഗവും അത് തന്നെയാണ്. വിശുദ്ധമുള്ള യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 43 മുതൽ 53 വരെയുള്ള വാക്യങ്ങൾ. ഇതൊരു തെരച്ചിലിൻ്റെ, കണ്ടെത്തലിൻ്റെ, അന്വേഷണത്തിൻ്റെ ഒരു വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു ക്രിസ്തുവിനെയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ഞായറാഴ്ചത്തെ വേദഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തി, Come follow me, I will make you fishers of men. എന്താ അവർ ചെയ്തത്? അവർക്കാകപ്പാടെ അറിയാവുന്ന തൊഴിൽ മീൻ പിടിക്കുക എന്നുള്ളതായിരുന്നു. രണ്ടാമതൊരു സെറ്റിനെയും അദ്ദേഹം വിളിക്കുന്നുണ്ട്. അവിടെയും അവർ അപ്പൻ്റെ ഒപ്പം വല നന്നാക്കുകയായിരുന്നു. ഉപേക്ഷിച്ചിട്ട് കർത്താവിനെ പിൻപറ്റുന്ന അപ്പസ്തോലന്മാർ 4 പേരെ അങ്ങനെ കണ്ടെത്തി. പിന്നീടുള്ള 2 പേരെ കണ്ടെത്തുന്ന അന്വേഷണത്തിൻ്റെയും കണ്ടെത്തലിൻ്റെയും സുവിശേഷ ഭാഗമാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. യഥാർത്ഥത്തിൽ വല ഉപേക്ഷിക്കുവാൻ അവർക്ക് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. വല വളരെ അപകടകാരിയാണ്. നെറ്റ് കണക്ഷൻസ്, അതുണ്ടാക്കുന്ന ഗുണങ്ങളും ദൂഷ്യവശങ്ങളും വളരെ വലുതാണ്. We all are connected in such a way that we cannot escape. പലപ്പോഴും പല ബന്ധങ്ങളും ബന്ധനങ്ങളിൽ നിന്നും വിട്ടുപോരുവാൻ, ഉപേക്ഷിക്കുവാൻ പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. ഇവിടെ അപ്പോസ്തലന്മാർ നല്ലൊരു മാതൃകയാണ്. ക്രിസ്തുവിനെ കണ്ടപ്പോൾ ക്രിസ്തുവിൻ്റെ എന്നെ അനുഗമിക്കുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഉപദേശം കേട്ടപ്പോൾ ഉപേക്ഷിച്ചു പോരുവാനുള്ള, പിന്നാലെ ചെല്ലുവാനുള്ള ഒരു മനോഭാവം എന്ന് പറയുന്നത് നിരന്തരമായി നമ്മോട് ദൈവം സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു പ്രതീകമായി നമ്മളതിനെ കാണേണ്ടതാണ്. ഇന്നും അന്വേഷണത്തിലാണ് ക്രിസ്തു. ആ ഒരു ദിശയിൽ നിന്നുകൊണ്ട് നമുക്ക് ഈ വേദഭാഗങ്ങളെ ധ്യാനിക്കുവാനും നമ്മുടെ ജീവിതയാത്രയെക്കുറിച്ചും നമ്മൾ ഈ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ അന്വേഷിക്കുവാനും ധ്യാനിക്കുവാനും പര്യാപ്തമാണ്. ഇവിടെ ഫിലിപ്പോസ് വിളിക്കപ്പെടുന്ന ഒരു മനുഷ്യനാണ്. ഇവിടെ നഥാനിയേൽ സംശയിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇവിടെ ക്രിസ്തു എല്ലാം കാണുന്ന ഒരു ദൈവം. ഈ മൂന്ന് മുഖങ്ങളും യഥാർത്ഥത്തിൽ ഒരു പരിധിവരെയെങ്കിലും നമ്മുടെയൊക്കെ മുഖങ്ങൾ തന്നെയാണ്.
അവിടെയാണ് നമുക്കൊരു വിചിന്തനത്തിൻ്റെ ആവശ്യം വരുന്നത്. ജീവിതത്തിന് ദിശ നൽകുന്ന, ദിശാബോധം നൽകുന്ന വിളിയും ഇൻവിറ്റേഷനും കേൾക്കുവാൻ, അനുസരിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ, സാധിക്കേണ്ടുന്നതാണ്. 43-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, ഫിലിപ്പോസേ എന്നെ അനുഗമിക്കുക. ഇത് ഇന്നിൻ്റെ മനുഷ്യൻ്റെ ഒരു തിരിച്ചറിവിലേക്കുള്ള ഒരു വിളിയും നിയോഗവുമാണ്. നമ്മളെല്ലാവരും അന്വേഷണത്തിലാണ്. നമ്മളെല്ലാവരും പല വിധത്തിൽ ജീവിതത്തിൽ അന്വേഷണത്തിലാണ്. Better opportunities, better job, better wealth, better happiness, better എന്താ പറയണേ, സുരക്ഷിതത്വം. We all are in search of so many things which make our life more comfortable. ഈ തെരച്ചിലിനിടയിൽ ആരെങ്കിലും എന്നെ മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം, ഈ തെരച്ചിലിൽ എൻ്റെ വേദന ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടോ എന്നുള്ള ചിന്ത, ഈ അന്വേഷണത്തിൽ എന്തർത്ഥമാണ് എൻ്റെ ജീവിതത്തിൽ എന്നുള്ള ചിന്ത, ഇതൊക്കെ നമ്മെ ഓരോരുത്തരെയും സ്വാധീനിക്കുന്ന ചിന്തകളൊക്കെ തന്നെയാണ് പ്രിയമുള്ളവരെ. ഈ ചോദ്യങ്ങളൊക്കെ തന്നെ ഓരോ വിശ്വാസിയുടെയും ജീവിതത്തിലൂടെ തനിയാവർത്തനമായി പലപ്പോഴും നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കുന്നതുമാണ്. സഭയിൽ വരുന്നവരും സഭയിൽ വളരുന്നവരും വിശ്വാസത്തിലായിരിക്കുന്നവരും വിശ്വാസത്തിലല്ലാത്തവർക്കുമൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ ഉന്നയിക്കപ്പെടുന്നത്. ഈ വിളി എന്ന് പറയുന്നത് അധികാരത്തോടെയുള്ള വിളിയൊന്നുമല്ല. അത് നിരസിക്കാനും സ്വീകരിക്കുവാനുമുള്ളതായ സ്വാതന്ത്ര്യം നമുക്കുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. യാതൊരു ഭീഷണിയും അവിടെയില്ല. You can deny, you can reject, you can accept. It's a choice wide open in front of our decision. പ്രിയമുള്ളവരെ, ഇന്ന് ഉള്ളിലെ ശൂന്യതയാണ് നമ്മെ എല്ലാവരെയും ഒരു പരിധിവരെയെങ്കിലും കൂടുതൽ അങ്കലാപ്പിലാക്കുന്നത്. ഒരു പൂർണ്ണത നമുക്ക് കൈവരിക്കുവാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. നമുക്ക് എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞാലും എവിടെയൊക്കെ ഒരു ശൂന്യത ജീവിതത്തെക്കുറിച്ചൊന്ന് പരിശോധിക്കുമ്പോൾ പലപ്പോഴും നമുക്കെല്ലാം അനുഭവപ്പെടുന്നുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഈ അന്വേഷണം, ഈ തെരച്ചിൽ മറ്റ് പലതിൻ്റെയും പിന്നാലെ ആകുമ്പോൾ യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടുന്നതായ സന്തോഷം, ആ പൂർണ്ണമായ സന്തോഷം, സമാധാനം പലപ്പോഴും നമ്മിൽ നിന്നും അന്യമായി പോകുന്നുണ്ടോ, അന്യമായി പോയിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ ശൂന്യതയിൽ നിന്നുമാണ് ഈ വിളിയുടെ നിയോഗം അന്വേഷിച്ച് കണ്ടെത്തുന്ന നിയോഗത്തിൽ എനിക്കും നിങ്ങൾക്കും അല്പമെങ്കിലും ഒന്ന് ശ്രദ്ധിക്കാൻ സാധിക്കുന്നത്. പ്രിയമുള്ളവരെ, മനുഷ്യൻ സർവ്വലോകവും നേടിയാലും ആത്മാവിനെ നഷ്ടപ്പെടുത്തുന്നുവെങ്കിൽ അവനെന്ത് പ്രയോജനമെന്ന് കർത്താവ് പറയുന്നുണ്ട്. ഇതൊരു തീർത്ഥാടന കാലമാണ് ഓരോ വിശ്വാസിയുടെയും ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം. രക്ഷയുടെയും വീണ്ടെടുപ്പിൻ്റെയും അനുഭവത്തിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ് നമുക്കുള്ളതായ വിളിയും നിയോഗവും. പ്രിയമുള്ളവരെ, ഇവിടെ ക്രിസ്തു പ്രത്യേകമായി ഉറപ്പൊന്നും തരുന്നില്ല. പക്ഷേ ക്രിസ്തുവിൻ്റെ വിളി ഒരു മനുഷ്യൻ്റെ, ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ അന്ന് വരെ ഉണ്ടായിരുന്ന ജീവിതഗതികളെ മുഴുവനായിട്ട് മാറ്റിമറിക്കുന്നു എന്നുള്ളത് ഇവിടെ ഈ അപ്പോസ്തലന്മാരുടെ ജീവിത പാന്ഥാവിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഫിലിപ്പോസ് കേട്ടനുസരിക്കുന്നവനാണ്. പത്രോസും യോഹന്നാനും അവരെല്ലാവരും കേട്ടനുസരിച്ചവരാണ്. സെബദി പുത്രന്മാരും അങ്ങനെ അനുസരിച്ചവരാണ്. അവർക്ക് മറിച്ചുള്ള ഒരു ചിന്തയും ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം വിട്ടിട്ട് കർത്താവിൻ്റെ പിന്നാലെ പോകുന്നു. എന്നാൽ ഇവിടെ വൈകിപ്പിക്കുന്ന വിശ്വാസം പലപ്പോഴും നഷ്ടപ്പെടുന്ന വിശ്വാസമാകുന്നു എന്നാണ് നഥാനിയേൽ നമുക്ക് പറഞ്ഞു തരുന്നതായ ഒരു മാതൃക എന്ന് പറയുന്നത്. മാതൃകയല്ല, ഒരു ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. ഫിലിപ്പോസ് ഒരു സാക്ഷിയാണ്. He's witnessing. അദ്ദേഹം ആ വിളിക്ക് പൂർണ്ണമായി എല്ലാ അർത്ഥത്തിലും അതിനോട് അനുരൂപപ്പെടുകയാണ്. മറ്റു ചോദ്യങ്ങളൊന്നും അവിടെയില്ല, അവിടെ ഉന്നയിക്കപ്പെടുന്നില്ല. ഫിലിപ്പോസ് യേശുവിനെ കണ്ടു. അവൻ്റെ ജീവിതം പൂർണ്ണമായി മാറ്റി മറയ്ക്കപ്പെടുന്ന ഒരനുഭവമാണ് സുവിശേഷം നാം കാണുന്നത്. എന്നാൽ നഥാനിയേലോട് പറയുന്നുണ്ട്, ഫിലിപ്പോസ്, മോശയുടെയും പ്രവാചകന്മാരുടെയും പുസ്തകങ്ങൾ എഴുതപ്പെട്ടിരിക്കുന്ന ക്രിസ്തുവിനെ, നസറേത്തുകാരൻ ക്രിസ്തുവിനെ ഞാൻ കണ്ടു എന്നാണ് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നത്. ഇത് ഒരു സാക്ഷ്യപ്പെടുത്തലാണ്. ഇതൊരു തിയോളജിക്കലായിട്ടുള്ള അല്ലെങ്കിൽ വേദശാസ്ത്രപരമായിട്ടുള്ളതോ അല്ലെങ്കിൽ ഒരു ബൗദ്ധികമായിട്ടുള്ളൊരു കണ്ടെത്തലല്ല. അതൊരു ബോധ്യപ്പെടലിൻ്റെ, ക്രിസ്തുവിനെ കണ്ട് ബോധ്യപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം പറയുന്ന ഒരു സാക്ഷ്യമാണ്, ഞാൻ മോശയും പ്രവാചകന്മാരുടെ പുസ്തകങ്ങൾ എഴുതപ്പെട്ടിരിക്കുന്ന നസറേത്തുകാരൻ ജോസഫിൻ്റെ മകനായ യേശുവിനെ കണ്ടു എന്നുള്ള ഒരു സാക്ഷ്യപ്പെടുത്തൽ. പ്രിയമുള്ളവരെ, ഈ അനുഭവ സാക്ഷ്യമാണ് ഇന്നത്തെ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കുമുള്ള ഒരു വെല്ലുവിളിയായിട്ട് എനിക്ക് തോന്നുന്നത്. സഭയിൽ ഇന്ന് അറിവുള്ള ആൾക്കാർ ധാരാളമുണ്ട്. ഇന്ന് എന്തിനെക്കുറിച്ചും ആഴത്തിൽ പഠിക്കുവാനുള്ളതായ ധാരാളം സാഹചര്യങ്ങളുണ്ട്, സാധ്യതകളുണ്ട്. അതിനോട് ഇഷ്ടമുള്ള ആളുകൾ അത് കൂടുതൽ പഠിക്കുന്നുമുണ്ട്. ആ പഠനത്തിൻ്റെ അറിവിൽ നിന്നുമൊക്കെ നമ്മൾ വ്യാഖ്യാനിച്ച പല കാര്യങ്ങളുമൊക്കെ പറയുകയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും പഠിപ്പിക്കുകയും ബോധ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്നവരാണ്. എന്നാൽ അറിവ് കൂടുന്നതല്ലാതെ നമ്മുടെ സാക്ഷ്യം എത്രമാത്രം ഈ അറിവിനെ സാക്ഷ്യമായി മാറ്റിയെടുക്കുന്നതിൽ എത്രമാത്രം പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ എല്ലാവരും ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും ഈ പിള്ളേരൊക്കെ ചോദിക്കും, അച്ഛാ, യേശുക്രിസ്തുവിൻ്റെ ജീവിതം കൊണ്ട് അച്ഛൻ്റെ ജീവിതത്തിൽ എന്ത് മാറ്റം കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്? ഇത് നമുക്ക് നമ്മോടും നമുക്ക് നമ്മുടെ സഹോദരങ്ങളോടും അപ്പനോടും അമ്മയോടും എല്ലാവരോടും ചോദിക്കാൻ പറ്റുന്ന ഒരു കാര്യം. നിങ്ങളിൽ ഉള്ള പ്രത്യാശയെക്കുറിച്ച് ചോദിക്കുന്ന ഏവർക്കും ഉത്തരം പറയുവാൻ സന്നദ്ധരായിരിക്കുവിൻ. 1 പത്രോസിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യത്തിൽ നമ്മോട് കൽപ്പിക്കും. വിശ്വാസം പകരുന്നത് വാദത്തിലൂടെയല്ല, അത് ജീവിതത്തിലൂടെയും അത് അനുവർത്തിക്കുന്നതിലൂടെയും. അവിടെയാണ് ഇവിടെ ആദ്യം തിരഞ്ഞെടുത്ത അപ്പോസ്തലന്മാരും ഫിലിപ്പോസും പിന്നാലെ വരുന്നതായ നഥാനിയേലും തമ്മിലുള്ള ഒരു വ്യത്യാസം ആദ്യഘട്ടത്തെങ്കിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ജീവിതത്തിലൂടെ വിശ്വാസത്തിന് പൂർണ്ണമായ ശോഭ ലഭിക്കത്തക്കവണ്ണമുള്ളതായ പ്രവർത്തനങ്ങൾ നമ്മൾ കാഴ്ചവെക്കണമെന്നുള്ളത് തന്നെയാണ്. നഥാനിയേൽ സംശയിക്കുന്ന ഒരു മനുഷ്യൻ്റെ പ്രതിനിധിയാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇവർ മൂന്ന് പേരിലും നമ്മുടെ മുഖങ്ങൾ നമുക്ക് റിസംബിൾ ചെയ്യാനായിട്ട് സാധിക്കും. നസ്രത്തിൽ നിന്നല്ലേ വരുന്നത്? അതാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. It's an instant ആയിട്ടുള്ള ഒരു റെസ്പോൺസാണ്. അത് ബൗദ്ധികമായിട്ടുള്ള റെസ്പോൺസ് ഒന്നുമല്ല. അത് മാനുഷികമായിട്ടുള്ള തൻ്റെ അറിവിൻ്റെ കേട്ടുള്ള അല്ലെങ്കിൽ പരിജ്ഞാനത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ഒന്നാണ്. നസ്രത്തിൽ നിന്നും എന്തെങ്കിലും നന്മ വരുമോ എന്നുള്ള ഒരു പരിഹാസമല്ല ഇത്. പരിഹാസത്തിനപ്പുറമായിട്ടുള്ള അനുഭവതലത്തിൽ നിന്നുമുള്ള സംശയത്തിൽ നിന്നുമാണ് ഇവിടെ നഥാനിയേൽ അങ്ങനെ പറയുന്നത്. നമ്മൾ പലപ്പോഴും പ്രജുഡീസ്ഡായി മുൻവിധികളോടുകൂടി സംസാരിക്കുന്നവരാണ്. ആരെയെങ്കിലും കുറിച്ച്, ഏതെങ്കിലും കുടുംബത്തെക്കുറിച്ച്, ഏതെങ്കിലും സഭയെക്കുറിച്ച്, സമുദായത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ വി ആർ പ്രജുഡീസ്ഡ്. നമുക്കെല്ലാം മുൻവിധിയുണ്ട്. ആ മുൻവിധിയോടുകൂടിയുള്ള സംസാരം പലപ്പോഴും അത് മറ്റുള്ളവനെ എത്രമാത്രം വൂണ്ട് ചെയ്യാൻ സാധ്യതയുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നില്ല. കാരണം നമ്മൾ അന്വേഷിച്ചിട്ടോ പഠനം നടത്തിയിട്ടോ ബോധ്യപ്പെട്ടിട്ടോ അല്ല പല കാര്യങ്ങളും പറയുന്നത്. ഉപരിപ്ലവമായിട്ടുള്ളതായ സംസാരങ്ങൾ, സത്യങ്ങളും യാഥാർത്ഥ്യങ്ങളും ബോധ്യപ്പെടാതെ ആരെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞു എന്ന് കേട്ട് ഏതെങ്കിലും വാർത്താ മാധ്യമങ്ങളിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ, ഫേസ്ബുക്കിലൂടെ അങ്ങനെയുള്ള ധാരാളം സംഗതികൾ നമുക്ക് മുന്നിലുണ്ട്. എവിടെയെങ്കിലും പറയുന്നതും കേൾക്കുന്നതും കണ്ടുകൊണ്ട് ഉപരിപ്ലവമായി ചിന്തിച്ച മുൻവിധിയോടുകൂടി വിധിയെഴുതുന്ന, പ്രഖ്യാപനങ്ങൾ നടത്തുന്ന, തീരുമാനങ്ങളെടുക്കുന്ന ഒരു ചിന്തയല്ലേ, ഒരു സമൂഹമല്ലേ ഇന്നിൻ്റെ ഈ ലോകത്തിൽ നമുക്ക് ചുറ്റുപാടും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും പലരും വിമർശനാത്മകമായി എല്ലാവരുടെയും നേരെ വിരൽ ചൂണ്ടുന്നുണ്ട്. വിമർശനത്തിന് എപ്പോഴും നമ്മൾ അതിനോട് ഒരു സഹിഷ്ണുത, അസഹിഷ്ണുത പാടില്ല. വിമർശിക്കാം, പക്ഷേ വിമർശിക്കുമ്പോൾ തന്നെ വിമർശനത്തിന് വ്യക്തമായ ശരിയായുള്ള മറുപടി കൊടുക്കുമ്പോൾ അതിൽ നിന്നും ബോധ്യം വരേണ്ടുന്നതാണ്. വിമർശിക്കാതെ, അത് നേരിട്ട് വിമർശിക്കാതെ അവിടെയും ഇവിടെയും വിമർശിച്ച് അതിൽ നിന്നും ഉണ്ടാകാവുന്നതായ വാക്കുകളും അതിൽ നിന്നും ഉണ്ടാകാവുന്ന അപകടകരമായിട്ടുള്ളതായ തീരുമാനങ്ങളുമൊക്കെ ചെന്ന് നിൽക്കുന്നത് പലപ്പോഴും വലിയ ഒരു ദുരന്തത്തിൽ അവസാനിക്കുന്നതെന്നാണ്. ഇന്ന് വിശ്വാസത്തിൽ നിന്നും പുറകോട്ട് പോകുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. ഇത്രയും കാലം വിശ്വാസ വഴിയിലൂടെ നടന്നു, എന്ത് നേടി എന്ന് ചിന്തിക്കും, ഒന്നും നേടാൻ സാധിച്ചില്ല. പരാജയത്തിന് ഒന്നിൽ നിന്നും അടുത്ത പരാജയത്തിലേക്ക് കൂപ്പുകുത്തുകയാണ്. അവിടെ യഥാർത്ഥത്തിൽ കുടുംബങ്ങൾ പലപ്പോഴും വിശ്വാസത്തിൽ മടുത്തു പോയിട്ട് വിശ്വാസത്തിൽ നിന്നും വിപരീതമായി മറിച്ചുള്ളതായ ചിന്താഗതികളിലേക്ക് പോകുന്ന ധാരാളം ആളുകളുണ്ട്. പ്രിയമുള്ളവർ, നമ്മുടെ ദുഃഖത്തിൽ, വേദനയിൽ, സഹിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മൾ ദൈവത്തെ ചോദ്യം ചെയ്യുന്നവരാണ്. കാരണം നമ്മൾ വിശ്വാസ വഴിയിലൂടെ നടന്നവരാണ്, ആരാധിക്കുന്നവരാണ്, കുർബാന അനുഭവിക്കുന്നവരാണ്, പ്രാർത്ഥിക്കുന്നവരാണ്. പിന്നെ എന്നിട്ടും എന്തേ എന്നുള്ളതായ ചോദ്യം പലപ്പോഴും ആ ചോദ്യം ദൈവത്തിങ്കിലേക്ക് പോലും ഉയരുന്ന സാഹചര്യങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ഫിലിപ്പോസിന് മറുപടി ശ്രദ്ധിക്കുക. ഇവിടെ അവർ തമ്മിൽ സുഹൃത്തുക്കളാണ്. You just come and see, നീ വന്ന് കാണൂ. ഈ വന്ന് കാണൂ എന്ന് പറയുന്ന വലിയ അർത്ഥതലങ്ങളുണ്ട്. നമ്മൾ വന്നിട്ടോ കണ്ടിട്ടോ ബോധ്യപ്പെട്ടിട്ടോ അല്ല പല കാര്യങ്ങളും നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നത്. നമ്മൾ റെസ്പോണ്ട് ഇൻസ്റ്റൻ്റായിട്ട് വരുന്നതാണ്. നമുക്ക് ചില ആളുകളെ കുറിച്ച് ചില ധാരണയുണ്ട്, അവൻ ശരിയല്ല. എന്ത് പശ്ചാത്തലത്തിൽ നമ്മളങ്ങനെ പറയുന്നത്? നമ്മളാരാണ് മറ്റൊരാളെ വിധിക്കാനായിട്ട്? You are nobody, I am nobody to judge other person. നമ്മെല്ലാം ജഡ്ജ് ചെയ്യുന്നൊരു ദൈവം നമുക്ക് മുകളിലുണ്ട്. നമുക്കാരെയും ജഡ്ജ് ചെയ്യാനുള്ള അധികാരമൊന്നും തന്നിട്ടില്ല. അവിടെയാണ് ഫിലിപ്പോസിന്റെ മറുപടി ശ്രദ്ധിക്കേണ്ടുന്നത്. വന്ന് കാണൂ. പലപ്പോഴും പലർക്കും പലരെക്കുറിച്ചും തെറ്റായ ധാരണകളുണ്ടാകാം. പിന്നീട് ഒരു ആക്സസ് കിട്ടുമ്പോൾ സംസാരിക്കുമ്പോഴാണ്, ഓ ഞാൻ അങ്ങനെയൊന്നും അല്ല കേട്ടോ തിരുമേനിയെക്കുറിച്ച് കരുതിയിരുന്നത്. Then they started confessing. ഇതെന്തുകൊണ്ടുണ്ടാവുന്നതാണ്? മുൻവിധിയോടുകൂടി കാര്യങ്ങൾ തീരുമാനിക്കുന്നത് കൊണ്ട്, അവിടെയും ഇവിടെയും പറയുന്നത് കേട്ടുകൊണ്ട് ഒരു തീരുമാനത്തിലെത്തുന്നത് കൊണ്ട്, ഒരു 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 കോൺഷ്യസ് ആവുന്നത് കൊണ്ട് പറ്റുന്ന പ്രശ്നങ്ങളാണിതെല്ലാം. ഇതൊക്കെ നമുക്ക് നമ്മുടെ സാധാരണയുള്ള അനുദിന ജീവിതത്തിൽ, ഭാര്യാഭർത്തൃ ബന്ധത്തിൽ, മക്കളും അപ്പനും അമ്മയും തമ്മിലുള്ളതായ ബന്ധത്തിൽ, സമൂഹവുമായുള്ള ബന്ധത്തിൽ, ജോലി സ്ഥലങ്ങളിൽ സുഹൃത്തുക്കളുമായുള്ള ബന്ധത്തിൽ, ഇതെല്ലാം പലപ്പോഴും നമ്മെ വലിയ അപകടങ്ങളിലേക്ക് ചെന്ന് വീഴിക്കുന്നതാണ്. പ്രിയമുള്ളവർ, വന്ന് കാണൂ. You got to experience the real thing. അതിന് ആരെങ്കിലും പറയണ കേട്ടിട്ടല്ല, സമൂഹ മാധ്യമങ്ങൾ കണ്ടതുകൊണ്ടല്ല. You got to പേഴ്സണലായിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം, വന്ന് കാണണം പ്രിയമുള്ളവരെ.
ഇവിടെ ഫിലിപ്പോസ് നഥാനിയേലിനെ കുറ്റപ്പെടുത്തുന്നില്ല. അവർ തമ്മിലുള്ളതായ ബന്ധത്തിന് യാതൊരു ഉലച്ചിലും സംഭവിച്ചില്ല. Philipose continue to follow Christ. എന്നാൽ ഇവിടെ യെശയ്യാ പ്രവചനത്തിൻ്റെ 42-ാം വാക്യത്തിൻ്റെ 3-ാം അധ്യായത്തിൽ ഒരു കാര്യം പ്രവചിക്കുന്നുണ്ട്. മുറിഞ്ഞ നാര് അവൻ ഒടിക്കുകയില്ല. ഇത് സഭയുടെ ഒരു ദൗത്യമാണ്. അവിടെയാണ് നമ്മൾ നഥാനിയേലിനെ കണ്ടെത്തുന്നത്. ദൗത്യം സംശയിക്കുന്നവരെ അകറ്റി നിർത്തൽ അല്ല ഒരു സഭയുടെ ദൗത്യം. അത് തന്നെയാണ് ക്രിസ്തു പരിശുദ്ധന തോമാസ് ശ്ലീഹായിലൂടെ നമുക്ക് കാട്ടിത്തരുന്നത്. സംശയത്തിലൂടെ ആരെയും നമ്മൾ അകറ്റി നിർത്തുവാൻ പാടില്ല. എന്നാൽ സഭയുടെ ദൗത്യം ക്രിസ്തുവിലേക്കുള്ള കൂട്ടിക്കൊണ്ടുവരലാണ് എന്നുള്ളത് നമ്മൾ ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. ഞാൻ നിന്നെ കണ്ടു, ദൈവത്തിൻ്റെ ആന്തരിക ദർശനമാണ്. എപ്പോഴാണ്? നഥാനിയേലിനെ ക്രിസ്തു പണ്ടേ കണ്ടിരിക്കുന്നു. നഥാനിയേൽ ആദ്യമായിട്ടാണ് ക്രിസ്തുവിനെ കാണുവാൻ പോകുന്നത്. അവൻ നടന്നു വരുമ്പോഴേ തന്നെ ക്രിസ്തു പറയുന്നു, ഇവനാണ് സാക്ഷാൽ കാപഠ്യമില്ലാത്ത കപടതയില്ലാത്ത ഇസ്രായേലിനെന്ന് ക്രിസ്തു നഥാനിയേൽ നോക്കി പറയുന്നുണ്ട്. ഇത്രയും വലിയൊരു സാക്ഷ്യം വേണോ? ഈ സാക്ഷ്യം പറയുമ്പോൾ അവിടെ ഫിലിപ്പോസ് കൂടെ ഉണ്ടല്ലോ. അവർക്കും എന്തെങ്കിലുമൊക്കെ അസൂയ തോന്നാൻ പാടില്ലേ? അവിടെ ക്രിസ്തു പറയുന്നതാണ്, ഇവനാണ് സാക്ഷാൽ ഇസ്രായേലിയൻ, ഞാൻ നിന്നെ കണ്ടു. ഇതൊരു ആന്തരിക ദർശനമാണ്. നമുക്കൊരു ധാരണയുണ്ട്, നമ്മളിങ്ങനെ ജീവിക്കുന്നു, പ്രാരാബ്ധമായിട്ട് ഇങ്ങനെയൊക്കെ പോകുന്നു, ആര് നോക്കാൻ, ആര് ശ്രദ്ധിക്കാൻ, ആരാണ് നമ്മെ ശ്രദ്ധിക്കുന്നത്? ഇതെല്ലാം ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ ദൈവം നമ്മെയെല്ലാം ദർശിക്കുന്നുണ്ട്. നമ്മുടെ ഓരോ മൂവ്മെന്റ്സ് ഇതിനെല്ലാം ഒരുവൻ ദർശിക്കുന്നുണ്ട്, നമ്മെ ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളതായ ഒരു ചിന്ത യഥാർത്ഥത്തിൽ നമ്മെ ഭരിക്കേണ്ടുന്നതാണ്. എന്താണ് ക്രിസ്തു പറയുന്നത്? നീ അത്തിപ്പഴ വൃക്ഷത്തിനടിയിൽ ആയിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു. എന്താണ് ഈ അത്തിപ്പഴ വൃക്ഷത്തിൻ്റെ പ്രത്യേകത? അന്നത്തെ കാലത്ത് അത്തിപ്പഴ വൃക്ഷത്തിൻ്റെ തണലിലിരുന്നാണ് മുശേക ന്യായപ്രമാണവും പ്രവാചകന്മാരെ പ്രവചനങ്ങളുമൊക്കെ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും ധ്യാനിക്കുന്നതും. നഥാനിയേൽ അതിൽ ഏറ്റവും പ്രഥമനായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്തു പറയുന്നത്, he was in search of God. വരുവാനിരിക്കുന്ന ക്രിസ്തുവിനെ കുറിച്ചുള്ള അന്വേഷണത്തിലായിരുന്നു Nathanael. On the basis of the Mosaic law and also the prophecies.
അവിടെയാണ് ക്രിസ്തു പറയുന്നത്, നീ അത്തിവൃക്ഷത്തിനടിയിൽ തണൽ കാഞ്ഞിരിക്കുമെന്നായിരുന്നില്ല. അവിടെയായിരുന്നു ഈ സംവാദങ്ങളും അവിടെയായിരുന്നു ഈ പഠനങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ക്രിസ്തു പറയുന്നത്, നീ അത്തിപ്പഴ വൃക്ഷത്തിനടിയിലായിരുന്നപ്പോൾ ഞാൻ നിന്നെ കണ്ടു. പ്രിയമുള്ളവരെ, മനുഷ്യൻ കാണാത്ത ഇടം, മനുഷ്യന്റെ ഒറ്റപ്പെട്ട നിമിഷങ്ങൾ, എല്ലാവരും ഉപേക്ഷിച്ചു എന്നുള്ളതായ തോന്നൽ, എല്ലാവരും പരിഹസിക്കപ്പെട്ടു എന്നുള്ളതായ തോന്നൽ, ഞാൻ ഒന്നുമല്ല എന്നുള്ളതായ തോന്നൽ, പരാജയഭീതിയിലായിരിക്കുമ്പോഴുള്ള വഴിവിട്ട ചിന്തകൾ, ഇവിടെയെല്ലാം നമ്മൾ പ്രാർത്ഥനാപൂർവം ദൈവത്തോട് ചേർന്ന് നിൽക്കേണ്ടിയിരിക്കുന്നു. ദൈവത്തിൻ്റെ കണ്ണിൽ നിന്ന് ഒന്നും മറഞ്ഞിരിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് നഥാനിയേലിനെ കുറിച്ച് ക്രിസ്തു പറയുന്നതിൽ നിന്നും എനിക്കും നിങ്ങൾക്കും തരുന്നതായ വലിയ ഒരു സന്ദേശമെന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, കുറ്റപ്പെടുത്താനല്ല, രക്ഷിക്കാനാണ് ദൈവം നമ്മെ കാണുന്നത്. രക്ഷയുടെയും വീണ്ടെടുപ്പിൻ്റെയും അനുഭവത്തിലൂടെ ഇതിലും വലിയ കാര്യങ്ങൾ നീ കാണും എന്ന് പറഞ്ഞ് നഥാനിയേലിനെ ദൈവം ബലപ്പെടുത്തുന്നുണ്ട്. വിശ്വാസമെന്ന് പറയുന്നത് ഒരു സ്റ്റാറ്റിക് അനുഭവമല്ല. വിശ്വാസമെന്ന് പറയുന്നത് ഒരു യാത്രയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ യാത്രയ്ക്ക് ഈ ഇടവക, ഈ സഭ, ഈ വിശ്വാസം നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു വിശ്വാസത്തിൻ്റെ അനുഭവത്തിലേക്ക്. പ്രിയമുള്ളവരെ, അനുഗമനം, കണ്ടെത്തൽ, നീതിമാൻ വിശ്വാസത്തിൽ ജീവിക്കും എന്നുള്ളതെല്ലാം നമ്മുടെ ചിന്തയിൽ കൊണ്ടുവരേണ്ടുന്നതാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഇന്നിൻ്റെ സന്ദേശം തകർന്ന കുടുംബങ്ങൾക്ക് ആ തകർച്ചയിൽ നിന്നും ബന്ധങ്ങൾ വീണ്ടെടുക്കുവാൻ, വിശ്വാസം നഷ്ടപ്പെട്ട തലമുറയ്ക്ക് വിശ്വാസത്തിലേക്ക് തിരികെ പോകുവാൻ, കം ഫോളോ മീ. അർത്ഥം തേടുന്ന മനുഷ്യരുണ്ട്. ജീവിതത്തിന് അർത്ഥം നഷ്ടപ്പെട്ടുവെന്ന് ചിന്തിക്കുമ്പോൾ അർത്ഥം നേടുന്ന മനുഷ്യർക്ക് there is a God calling you, come follow me, you come and see. യേശുവെന്നും പറയുന്നു, എന്നെ അനുഗമിക്കൂ, വന്ന് കാണൂ. പരിശുദ്ധനായ അഫ്രേം പിതാവ് ഇപ്രകാരം 84-ാം സങ്കീർത്തനം വ്യാഖ്യാനിച്ചുകൊണ്ട് എഴുതിയിട്ടുണ്ട്. കുരുകിൽ ഒരു വീടും മീവൽ പക്ഷി തൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു കൂടും കൂട്ടിയിരിക്കുന്നു. ഞങ്ങളുടെ സൈന്യമായ ദൈവമായ യഹോവേ, നിന്റെ യാഗപീഠത്തിനരികിൽ തന്നെ എന്ന്. ആരാണ് ഈ പക്ഷി? ഈ പക്ഷി സഭയാണ്. നമ്മുടെ അഭയകേന്ദ്രവും ആശ്രയകേന്ദ്രവും ഈ വിശുദ്ധ ത്രോണോസാണ്. അതിനരികിൽ തന്നെയാണ് നമ്മുടെ ആശ്രയം. അതുമായി നമ്മെ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു പ്രിയമുള്ളവരെ. അതുകൊണ്ട് നമ്മെ അന്വേഷിക്കുന്ന നാം അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്ന ക്രിസ്തുവിനെ നമ്മോട് ചേർത്ത് നിർത്തുന്നത് ഈ പരിശുദ്ധ ത്രോണോസാണ്. ക്രിസ്തുവുമായിട്ടുള്ള ആ ഒരു നിരന്തരമായിട്ടുള്ള ബന്ധം, ശരീരരക്തങ്ങൾ അനുഭവിക്കുന്നതിലൂടെയുള്ള ആ ബന്ധത്തെ കൂടുതൽ പൂർണ്ണതയിലേക്ക് കൊണ്ടുവരുവാൻ ദൈവമക്കൾക്ക് കഴിയട്ടെ. അതിനുള്ളതായ പരിശുദ്ധാത്മ നിറവും ചൈതന്യവും നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹങ്ങളും നിങ്ങളെല്ലാവരോടുകൂടിയും സദാ വർദ്ധി.